നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ കാളിയമർദ്ദനം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു മുരാരേ ഹരേ ജഗന്മംഗല, നീ അരുൾ ചെയ്തതു കേൾപ്പനൻപോടു ഞാൻ തോയജാക്ഷ ദണ്ഡമുണ്ടതിനൊന്നു കേൾ. പോയാലൊരിടത്തിരുന്നു കൂടാ വൈനതേയൻ പിടിച്ചു ഭക്ഷിക്കും അവനോടു പാരം പിഴച്ചു പോന്നിങ്ങിരുന്നിടിനേൻ. ഏറെ നാളുണ്ടിവിടെ സദാ മേവുന്നു കാരുണ്യവാരിധേ. സൗഭരിയാകിയ ഘോര തപോനിധി പണ്ടു ശപിക്കയാൽ നേരെയടുത്തിങ്ങു വന്നിടുകയില്ല വൈരിയായുള്ള ഗഗേശ്വരനാമവൻ. വാരിരൂകസക നന്ദന തന്നിലിന്നീരിലിവിടെ കിടന്നുകൊണ്ടിടിനേൻ. ഏവം തൊഴുതു കരഞ്ഞോ പറഞ്ഞോരു പാവകമിത്രാശനോടു മാധവൻ ചാരുസ്മിതാമൃതം തൂകിക്കനിവോടു ചാരത്തു നിന്നരുൾ ചെയ്താനതിസ്മൃതം.
എന്നുടെ പാദങ്ങൾ കൊണ്ടണിഞ്ഞിടിന ധന്യ ചിഹ്നങ്ങളോടെ മരുവും തവ സന്നിധവുമേവുന്ന ബന്ധുജനത്തെയും വന്നിനി തീണ്ടുകയില്ല ഗഗേശ്വരൻ ഗരുഡൻ ചെന്നവൻ തന്നെ അൻപോടു കണ്ടാലുമെന്നങ്ങവൻ തന്നെ അനുഗ്രഹിച്ചിടിനാൻ. സമ്മോദമോടതു സമ്മതിച്ചേവൻ. ജന്മഗജാതൊന്നിച്ചു
ചിന്തിച്ചു കൽപ്പിച്ചു നാഗരത്നങ്ങൾ കൊണ്ടെത്രയും ശില്പമായി
നിർമ്മിച്ചിരിക്കുന്ന കാഞ്ചന മണ്ഡനാദൈരലങ്കൃത്യ കാഞ്ചന മണ്ഡനാദൈരലങ്കൃത്യ
മുകുന്ദന
മുണ്ണിയെ കൂപ്പി
തൊഴുതു വലം വച്ചു നിന്നു തൊഴുതു നമസ്കരിച്ചഞ്ജസാ
തന്നെ മസ്തകത്തിന്മേലെടുത്തുടൻ പുണ്യനദീ തീരമങ്ങു ചേർത്തിടിനാൻ.
പുണ്യപുരുഷൻ അനുജ്ഞയും നൽകിനാൻ പോയാലുമെങ്കിലിനിയെന്നു
യാത്രയുമായർഗോൻ പുത്രനയച്ചൂരനന്തരം കായാമലർ നിറം തൂകി വിളങ്ങിന മായാമയൻ പരനാരോമലുണ്ണിയെ ധ്യാനിച്ചുറപ്പിച്ചു കണ്ടു കണ്ടൻപെഴും നാനാ സുഹൃജ്ജനത്തോടും പുറപ്പെട്ടു ചെന്നു രമണകദീപം പ്രവേശിച്ചു. രമണകദീപം പ്രവേശിച്ചു പന്നഗേന്ദ്രൻ വസിച്ചിടിനാനന്നുകം. മന്ദാകിനി സൂര്യനന്ദനാവാരിയും പിന്നെ തെളിഞ്ഞമൃതോപമമായതി ധന്യയായി നാനാജനങ്ങളാൽ അന്വകം വന്ദ്യയായേറ്റം പവിത്രയായിടിനാൾ. മന്നവാ മുന്നതിലേറ്റമതിസ്ഫുടം ചെന്നു കുളിച്ചു പിതൃദേവതർപ്പണം അന്നതിയിൽ ചെയ്തു കൊള്ളുന്ന മർത്യനു കൽമഷമെല്ലാം അകന്നിഹലോകവും ചെമേ പരലോകവും സുഖമായി വരും. സർപ്പാനയം ഭൂമി തന്നിലല്ലാതെ മറ്റപ്പുകളിൽ മരുവീടുമാറില്ലല്ലോ. ഇക്കാളിയനൊഴിഞ്ഞുള്ള നാഗങ്ങളുണ്ടൊക്കെ ധരിത്രിയിൽ മറ്റുമോരോ വിധം. തത്ര ച്ചവനെന്തഴകിയ മിത്രാത്മജയിലമ്മാറുവാണിടുവാൻ ശത്രുത്വമെന്തോന്നു കാളിയൻ പന്നക ശത്രുവോടാകന്ത ചെയ്തതു കേവലം. പക്ഷേന്ദ്രനെ ശപിപ്പിപ്പാൻ എന്തു സൗഭരി നിഷ്കൃപയാ പുനരെന്നതുമെന്നുടെ ചിത്ത സന്ദേഹമൊഴിയുമാറൊക്കവേ വൃത്താന്തമമ്പോടരുൾ ചെയ്യുക വേണമേ. കൃഷ്ണ ശിഷ്യോത്തമനാകിയ മാമുനി വിഷ്ണുരാതെന്നു ചൊല്ലിയിടിനാനെങ്കിലോ മുന്നം ധരാതലത്തിങ്കലകികളെ പന്നകാരാതിതാനാട്ടിപ്പിടിച്ചുടൻ തിന്നൊടുക്കുന്നതു കണ്ടു നാഗാന്വയം ഗിന്നരായി ഒന്നിച്ചു ചിന്തിച്ചു കൽപ്പിച്ചു ശത്രു നിവസതി ബുക്കു ദിനം തോറും ആദ്യന്തമങ്ങോരോരുത്തനവനുടെ ഭക്ഷണമാവതു തക്കതെന്നിങ്ങനെ ദുഃഖമോടാശു ചിന്തിച്ചു കൽപ്പിച്ചതു കൃത്വാ പല നാൾ കഴിഞ്ഞോരനന്തരം. ഓർത്തു വിചാരിച്ചു കൽപ്പിച്ചു പിന്നെയും
പർവ്വതങ്ങൾ തോറും നമുക്കാദരാ
ഉർവിയിലുള്ള ദിവ്യാത്മാക്കൾ നൽകുന്ന സർവബലികൾ തന്റെ കവർഭാഗങ്ങൾ സർവേശവാകനങ്ങു നൽകിയിടുക. ജീവവിയോഗം നമുക്കവനാലിനി കേവലം വന്നുകൂടാവതിന്നിതം കൽപ്പിച്ചുറച്ചോരു വൃക്ഷമൂലേയവർ ഉൽപ്പേടി പൂണ്ടങ്ങു നൽകി ന്യായമെടോ. മുഷ്കരനാകിയ കാളിയനെന്നതിശക്തനെന്നുള്ളൊരു ചിത്തമതത്തിനാൽ തൽക്കുലത്തോടിണങ്ങാതെ തതോഗരി വിഷ്ണുവാകന്നു കൊടുക്കയില്ലെന്നല്ല മറ്റു പണികളവനു നൽകുന്നതും മറ്റു പണികൾ അവനു നൽകുന്നതും മുറ്റി വളർന്നധികാരം മുഴുക്കയാൽ തെറ്റെന്നു താൻ ഭുജിച്ചിടും അവസ്ഥകൾ കുറ്റമില്ലാതെ സുവർണനറിഞ്ഞുടൻ കോപിച്ചവനെ ഞാൻ ആശപതിപ്പനെന്നേവ മുറച്ചടുക്കുന്ന ഗജേന്ദ്രനെ ദൂരെ വരുന്നതു കണ്ടോരു കാളിയൻ വീറോടു തന്റെ ഫണങ്ങൾ സഹസ്രവും നേരെ എടുത്തടുത്താനതിവിദ്രുതം.
പാരം മുഴുത്തോരു കോപീന തർശ്യനും പാരാതെ നേരെ ചെറുത്തു വരുന്നൊരു മാരുത ഭക്ഷകനെ കണ്ടു ചിക്കനെ താവിയടിച്ചാൻ ചിറകടിയേറ്റുടൻ ആവോളമംഗം തളർന്നു ചുഴന്നവൻ ഭാരം ഭ്രമിച്ചു ചിറകടിയാൽ ചുഴന്നാവോളമ
ദൂരത്തെറിച്ചിടിനാൻ. കാളിന്ദി തന്നിൽ അവിടേക്കകികുലകാലൻ വരാഞ്ഞതിൻ മൂലവും കേൾക്ക നീ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശാം. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം നയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ.
കർമ്മജം വാ
ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ.
ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ അതിദിവ്യമായ കാളിയമർദ്ദനം പാരായണം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.